ഒട്ടുമിക്ക ഫുട്ബോൾ താരങ്ങളുടെയും നിർഭാഗ്യമായ ഒരു കാര്യമാണ് അവർ മറ്റു ക്ലബ്ബുകളിലേക്ക് ചേക്കേറി പാർക്കുമ്പോൾ അവർക്ക് അവരുടെ സ്വന്തം രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്ത് പാർക്കേണ്ടി വരിക. അവർ ഫാമിലിയായിട്ട് മിക്ക സമയങ്ങളും അവിടെ തന്നെയായിരിക്കും. ഇപ്പോഴത്തെ ഇതിഹാസ താരമായ ലയണൽ മെസ്സി കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം അർജന്റീന വിട്ട് ഇപ്പോൾ അമേരിക്കയിൽ താമസിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഞാനും എന്റെ വൈഫും എപ്പോഴും സംസാരിക്കാറുണ്ട് അർജന്റീനയിലേക്ക് തിരിച്ചു പോകണമെന്നുള്ളത്. അർജന്റീനയിൽ നിരവധി സ്ഥലങ്ങളുണ്ട്, ടൂറിസത്തിന് പറ്റിയ ഒരുപാട് അവസരങ്ങളുമുണ്ട് ആ രാജ്യത്ത്. പക്ഷേ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്റെ സഹതാരങ്ങളും എന്റെ അർജന്റീനയിലെ കൂട്ടുകാരുമെല്ലാം എന്നോട് പറയാറുണ്ട് അവർ പോയ സ്ഥലത്തിന്റെയും അവർ പോകാൻ പോകുന്ന സ്ഥലത്തിന്റെയുമൊക്കെ കാര്യങ്ങളെക്കുറിച്ച്. എനിക്കപ്പോൾ അതെല്ലാം മിസ് ചെയ്യുന്നുണ്ട്. എനിക്കും എന്റെ ഫാമിലിക്കും ഒരിക്കലിനി തിരിച്ച് അർജന്റീനയിലേക്ക് തന്നെ പോകണം. അവിടെ ഞാൻ കാണാത്ത ഒരുപാട് കാഴ്ചകളും ഒരുപാട് സ്ഥലങ്ങളുമുണ്ട്. അതെല്ലാം എനിക്ക് എന്റെ ഫാമിലിയുടെ കൂടെ എൻജോയ് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ അർജന്റീനയിലേക്ക് എത്തി ഈ സ്ഥലങ്ങളെല്ലാം കാണാനുള്ള ഒരു ആഗ്രഹത്തിലാണ് ഇപ്പോൾ.